Hi friends, welcome to Crisil. ഇന്ത്യയും സിംബാബ്വേയും തമ്മിലുള്ള ടി ട്വന്റി പരമ്പര സിംബാബ്വേയിലെ ഹരാരെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയാണ്. അതിൽ രണ്ട് മത്സരങ്ങൾ ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ആദ്യ മത്സരം സിംബാബ്വെ ജയിച്ചപ്പോൾ രണ്ടാം മത്സരം തിരിച്ചടിച്ച് ഇന്ത്യ വിജയം കൈവരിച്ചിരിക്കുകയാണ്. സിംബാബ്വെ പറ്റി നമ്മൾ കൂടുതൽ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊട്ടായിരിക്കും സിംബാബ്വെ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനെ ക്രിക്കറ്റിൽ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ ഒരു നല്ല ഒരു ഫൈറ്റ് കൊടുക്കാനായിട്ട് സിംബാബ്വെക്ക് സാധിച്ചിരുന്നു. ഏകദേശം ഒരു ചെറിയ സ്കോറിന് ഇന്ത്യയുടെ ആദ്യ അഞ്ച് വിക്കറ്റുകൾ സിംബാബ്വെ നേടിയപ്പോൾ കപിൽ ദേവ് ഇന്ത്യയുടെ രക്ഷകനാവുകയായിരുന്നു. അന്ന് വരെ ലോകം കണ്ട ഏറ്റവും മികച്ച ഒരു ഏകദിന ഇന്നിങ്സിലൂടെ നൂറ്റി എഴുപത്തിയഞ്ച് റൺസിലൂടെ അന്ന് കപിൽ ദേവ് ഇന്ത്യയെ കരകയറ്റുകയായിരുന്നു. അന്നാണ് കെവിൻ കറനും ഡേവിഡ് ഹൗട്ടനെയും പോലെയുള്ള വലിയ സിംബാബ്വെ താരങ്ങളെ ഇന്ത്യൻ ആരാധകർ അറിയുന്നത്. കെവിൻ കറൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇംഗ്ലണ്ടിന് വേണ്ടി കളിക്കുന്ന സാം കറന്റെയും ടോം കറന്റെയും അച്ഛനാണ്. അദ്ദേഹം ജനിച്ചതും വളർന്നതുമെല്ലാം സിംബാബ്വേയിലാണ്. ടോം കറനും സാം കറനും ജനിച്ചതും സിംബാബ്വേയിലാണ്. പിന്നീട് അവർ അവിടെ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് മാറുകയായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ലോകകപ്പിൽ ന്യൂസിലാൻഡിനെതിരെ നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസ് നേടിയ സിംബാബ്വെ വിക്കറ്റ് കീപ്പർ ഡേവിഡ് ഹൗട്ടനെയും ആരും മറക്കാൻ ചാൻസ് ഇല്ല. എന്നാൽ എല്ലാവരുടെയും മനസ്സിൽ ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്ന ഒരു സിംബാബ്വെ താരം എന്ന് പറയുന്നത് ആൻഡി ഫ്ലവർ ആയിരിക്കും. കാരണം ഇന്നും അദ്ദേഹം ക്രിക്കറ്റിൽ സജീവമാണ്. ഇന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ കോച്ചാണ് അദ്ദേഹം. ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളാണ് ആൻഡി ഫ്ലവർ. അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ഗ്രാന്റ് ഫ്ലവറും സിംബാബ്വെക്ക് വേണ്ടി കളിച്ചിരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവരുടെ എല്ലാം കൂട്ടത്തിൽ എപ്പോഴും നമ്മൾ അറിയുന്ന ഒരു താരം എന്ന് പറയുന്നത് ഹെൻറി ഒലങ്കോ എന്ന് പറയുന്ന ഒരു കുറിയ കറുത്തവർഗക്കാരനായ മനുഷ്യനാണ്. അദ്ദേഹത്തെ ഇന്ത്യൻ ആരാധകർ അറിയുന്നത് ഒരു പ്രത്യേക ഇൻസിഡന്റിന്റെ പേരിലാണ്. ആ ഇൻസിഡന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഷാർജയിൽ നടന്ന കൊക്കോകോള ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹെൻറി ഒലങ്കോയും സച്ചിൻ ടെണ്ടുൽക്കറും തമ്മിലുള്ള ഒരു ഇൻസിഡന്റിന്റെ പേരിലായിരിക്കും. ആരാണ് ശരിക്കും ഹെൻറി ഒലങ്കോ? എന്താണ് ഇന്ത്യൻ ആരാധകർക്കിടയിൽ ഹെൻറി ഒലങ്കോ ഇത്രയും അറിയപ്പെടാനുള്ള കാരണം? സാംബിയയിലായിരുന്നു ഹെൻറി ഒലങ്കോയുടെ ജനനം. അച്ഛൻ കെനിയാക്കാരനായിരുന്നെങ്കിൽ അമ്മ സിംബാബ്വേക്കാരിയായിരുന്നു. ഏതായാലും ചെറിയ കുട്ടിയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ പഠിത്തത്തിലും അത്ലറ്റിക്സിലും കളികളിലും അതുപോലെ തന്നെ സംഗീതത്തിലും അഭിനയത്തിലും എല്ലാത്തിലും ഒരു മികച്ച പ്രതിഭയായിരുന്നു ഹെൻറി ഒലങ്കോ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അതിന്റെ മിന്നലാട്ടങ്ങൾ അദ്ദേഹം കാണിക്കുകയും ചെയ്തിരുന്നു. ഹെൻറി ഒലങ്കോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പല അത്ലറ്റിക്സ് ഇവന്റുകളിലും വലിയ പ്രകടനങ്ങൾ കുട്ടിക്കാലത്ത് കാഴ്ചവെച്ചിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അച്ഛന് അദ്ദേഹം വലിയ ഒരു അത്ലറ്റ് ആവണമെന്നും ഒളിമ്പിക്സിൽ സിംബാബ്വേക്ക് വേണ്ടി പങ്കെടുക്കണമെന്നുമായിരുന്നു ആഗ്രഹം. പക്ഷെ നല്ല സ്പീഡിൽ ബൗൾ ചെയ്യാനായിട്ട് കഴിഞ്ഞിരുന്ന ഹെൻറി ഒലങ്കോ ക്രിക്കറ്റാണ് തന്റെ കരിയറായിട്ട് തെരഞ്ഞെടുത്തത്. പക്ഷെ അത് തെറ്റല്ലെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. പതിനെട്ട് വയസ്സിൽ ഹെൻറി ഒലങ്കോ സിംബാബ്വേക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചു. സിംബാബ്വേക്ക് വേണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമായിരുന്നു ഹെൻറി ഒലങ്കോ. അതുപോലെ തന്നെ മറ്റൊരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് സിംബാബ്വേക്ക് വേണ്ടി ആദ്യമായി ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്ന കറുത്ത വർഗ്ഗക്കാരനുമായിരുന്നു ഹെൻറി ഒലങ്കോ. ഹെൻറി ഒലങ്കോയുടെ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പലതും നടന്നത് ഇന്ത്യക്കെതിരെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ലോകകപ്പിൽ ആദ്യമായിട്ട് ആ ലോകകപ്പിൽ ഇന്ത്യ സിംബാബ്വേയുമായി പരാജയപ്പെടുമ്പോൾ അതിന്റെ മുന്നിൽ നിന്ന് പട നയിച്ചത് അല്ലെങ്കിൽ ഇന്ത്യൻ ബാറ്റർമാരെ എറിഞ്ഞിട്ടത് ഹെൻറി ഒലങ്കോ ആയിരുന്നു. മൂന്ന് വിക്കറ്റുകളാണ് അന്ന് ഹെൻറി ഒലങ്കോ നേടിയത്. പക്ഷേ അതിനും ഒരു വർഷം മുന്നേ തന്നെ ഹെൻറി ഒലങ്കോ ലോക ക്രിക്കറ്റിൽ ഒരു വലിയ പേരായി മാറിയിരുന്നു. കാരണം എസ്പെഷ്യലി ഇന്ത്യൻ ആരാധകർക്കിടയിലെങ്കിലും ഹെൻറി ഒലങ്കോ എന്നുള്ള പേര് മുഴങ്ങി കേൾക്കാൻ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഷാർജയിൽ നടന്ന കൊക്കോകോള ചാമ്പ്യൻസ് ട്രോഫിയിലായിരുന്നു ആ പ്രധാനപ്പെട്ട പ്രകടനങ്ങൾ എല്ലാം തന്നെ. മൂന്ന് പ്രധാനപ്പെട്ട ടീമുകളാണ് ആ ടൂർണമെന്റിൽ പങ്കെടുത്തത്: ഇന്ത്യ, സിംബാബ്വെ, ശ്രീലങ്ക. ഇന്ത്യയും സിംബാബ്വേയും തമ്മിലായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളെല്ലാം തന്നെ. ഗ്രൂപ്പ് സ്റ്റേജിലെ ഒരു മത്സരത്തിൽ ഇന്ത്യയെ അട്ടിമറിക്കാനും സിംബാബ്വേക്ക് സാധിക്കുകയും ചെയ്തു. സിംബാബ്വെ നേടിയ ഇരുന്നൂറിന് മുകളിലുള്ള ഒരു സ്കോർ ചേസ് ചെയ്യാനാവാതെ ഇന്ത്യയുടെ പുകൾപെറ്റ ബാറ്റിംഗ് നിര അന്ന് തകർന്നിടിയുന്ന കാഴ്ച ലോകം കണ്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ വിക്കറ്റുകളായ സൗരവ് ഗാംഗുലി, സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, അജയ് ജഡേജ, അന്ന് ആ ടീമിനെ നയിച്ചത് അജയ് ജഡേജയായിരുന്നു. ഇവരെല്ലാവരും തന്നെ ഹെൻറി ഒലങ്കോയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്ന ഒരു കാഴ്ച. നാല് വിക്കറ്റുകളാണ് അന്ന് ഹെൻറി ഒലങ്കോ നേടിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റ് എന്ന് പറയുന്നത് അന്ന് ലോകോത്തര താരമായിരുന്ന അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും മികച്ച ബാറ്ററായിരുന്ന സച്ചിൻ ടെണ്ടുൽക്കറിന്റെ വിക്കറ്റ് തന്നെയായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറിനെ ഒരു ഷോർട്ട് പിച്ച് ഡെലിവറിയിലൂടെ ഔട്ടാക്കാനായിട്ട് അന്ന് ഹെൻറി ഒലങ്കോയ്ക്ക് കഴിഞ്ഞിരുന്നു. ഔട്ടായി മടങ്ങി പോകുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെതിരെ ചില പ്രകോപിപ്പിക്കുന്ന ആക്ഷനുകളും വാക്കുകളും ഹെൻറി ഒലങ്കോ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ആ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം നടന്നത്. ആ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ മര്യാദയ്ക്ക് സച്ചിൻ ടെണ്ടുൽക്കറിന് ഉറങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല എന്ന് പിന്നീട് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ മത്സരത്തിൽ ഇന്ത്യയെ നയിച്ച അജയ് ജഡേജ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുമുണ്ട്. ഏതായാലും ഫൈനൽ മത്സരത്തിൽ സിംബാബ്വെ ആദ്യം ബാറ്റ് ചെയ്യുകയും ഇന്ത്യക്കെതിരെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് എന്ന സ്കോർ നേടുകയും ചെയ്തു. പക്ഷേ ഇന്ത്യൻ ബാറ്റർമാരുടെ എസ്പെഷ്യലി സച്ചിൻ ടെണ്ടുൽക്കറുടെ ആ പ്രകടനം എന്നും ലോക ക്രിക്കറ്റിൽ ഒരു നിറഞ്ഞു നിൽക്കുന്ന പ്രകടനമായിരുന്നു. യഥാർത്ഥത്തിൽ അതായിരുന്നു ഡെസേർട്ട് സ്റ്റോം എന്നാണ് പിന്നീട് അജയ് ജഡേജ അതിനെ വിശേഷിപ്പിച്ചത്. കാരണം ആ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസ് എന്ന സ്കോർ ഇന്ത്യ മറികടന്നത് വെറും മുപ്പത് ഓവറുകളിലാണ്. സച്ചിൻ നേടിയത് നൂറ്റി ഇരുപത്തിനാല് റൺസ് നോട്ടൌട്ടും സൗരവ് ഗാംഗുലി നേടിയത് അറുപത് റൺസ് നോട്ടൌട്ടുമായിരുന്നു. ആ മത്സരത്തിൽ സച്ചിൻ ഹെൻറി ഒലങ്കോയെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ആറ് ഓവറുകളിൽ അമ്പത് റൺസാണ് അന്ന് ഹെൻറി ഒലങ്കോ വഴങ്ങിയത്. ആ ഒരു കാലഘട്ടത്തിൽ ആറ് ഓവറിൽ അമ്പത് റൺസ് എന്ന് പറയുന്നത് ഒരു വലിയ സ്കോർ തന്നെയായിരുന്നു. അതിനുശേഷം ക്രിക്കറ്റിലല്ല മറ്റുള്ള വിവാദങ്ങളിലാണ് ഹെൻറി ഒലങ്കോയുടെ പേര് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് ആരാധകർ കേട്ടിട്ടുള്ളൂ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗത്ത് ആഫ്രിക്കയും സിംബാബ്വേയും കെനിയും സംയുക്തമായി ആതിഥേയത്വം വഹിച്ച ലോകകപ്പിലാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അന്ന് സിംബാബ്വെ ടീമിന്റെ ഭാഗമായിരുന്ന ഹെൻറി ഒലങ്കോ നമീബിയയുമായിട്ടുള്ള ഒരു മത്സരത്തിൽ ഒലങ്കോയും അതുപോലെ അവരുടെ ഏറ്റവും മികച്ച താരമായിരുന്ന ആൻഡി ഫ്ലവറും കയ്യിലൊരു കറുത്ത ആംബാൻഡുമായിട്ടാണ് കളിക്കാൻ ഇറങ്ങിയത്. എന്തിനായിരുന്നു അവർ കയ്യിൽ അങ്ങനെ ഒരു കറുത്ത ബാൻഡ് ധരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അന്ന് സിംബാബ്വെ ഭരിച്ചിരുന്ന റോബർട്ട് മുഗാബെ എന്ന ഭരണാധികാരിക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു. സിംബാബ്വെയിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നു എന്നതായിരുന്നു ഇരുവരുടെയും വാദം.
പക്ഷേ അത് വലിയ വിവാദങ്ങളാണ് അവിടെ വിളിച്ചു വരുത്തിയത്. അദ്ദേഹത്തിന്റെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാവുന്ന ഒരു സമയമുണ്ടായി. അതുകൊണ്ട് തന്നെ ഹെൻറി ഒലങ്കോയ്ക്ക് തിരിച്ച് സിംബാബ്വേയിലേക്ക് പോവുക എന്നുള്ളത് വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറുകയും അദ്ദേഹം ഇംഗ്ലണ്ടിൽ അഭയം തേടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചതും അദ്ദേഹം ഒരുപാട് കാലം ചെലവഴിച്ചതും ഇംഗ്ലണ്ടിലായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ മറ്റുള്ള ടാലന്റുകളായിട്ടുള്ള പാട്ട് പാടുക അല്ലെങ്കിൽ സംഗീതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ള കഴിവുകളെല്ലാം അദ്ദേഹം പുറത്തെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ പാട്ട് പാടുന്ന പേസർ എന്നാണ് വിളിച്ചിരുന്നത്. സിംഗിങ് പേസർ എന്നാണ് അവർ അദ്ദേഹത്തിനെ അഭിസംബോധന ചെയ്തത്. പക്ഷെ പിന്നീട് ഓസ്ട്രേലിയക്കാരിയായിട്ടുള്ള ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറെ അദ്ദേഹം വിവാഹം ചെയ്യുകയും ഓസ്ട്രേലിയയിലേക്ക് കൂടുമാറുകയും ചെയ്തു. ഇന്ന് ഹെൻറി ഒലങ്കോ ജീവിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. ഭാര്യയും കുട്ടികളുമായി സുഖജീവിതം നയിക്കുമ്പോഴും അദ്ദേഹം ക്രിക്കറ്റ് കമന്ററിയിലും തന്റെ ഏറ്റവും ഇഷ്ട കാര്യങ്ങളായ പാട്ടിലും സംഗീതത്തിലും എല്ലാം വ്യാപൃതനാണ്. വോയിസ് ഓസ്ട്രേലിയ എന്ന ഒരു പരിപാടിയിൽ ഹെൻറി ഒലങ്കോ പങ്കെടുക്കുകയും തന്റെ ഇതുവരെയുള്ള ജീവിതകഥ വിവരിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഏതായാലും ഹെൻറി ഒലങ്കോയെ ഇന്ത്യൻ ആരാധകർ ഓർക്കുന്നത് സച്ചിനുമായിട്ടുള്ള ആ ഒരു കൊമ്പ് കോർക്കലിന്റെ പേരിലായിരിക്കും. All the best Henry Olongo. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.